നമ്മുടെ കൃഷിയുടെ അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൽപ്പവൃക്ഷമായ തെങ്ങിനെക്കുറിച്ചാണ്. മറ്റെന്ത് കൃഷിയെ പോലെ തന്നെ സമയാസമയം തെങ്ങിനും പരിപാലനം ആവശ്യമുള്ള കാര്യം തന്നെയാണ്. എങ്കിൽ മാത്രമേ വർഷാവർഷം നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുവാനും സാധിക്കുകയുള്ളൂ. തെങ്ങിനിടുന്ന ബാലൻസ്ഡ് ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് എൻ പി കെ ആണ്. പിന്നെ മറ്റൊന്ന് കല്ലുപ്പാണ്. ഇതിൽ ക്ലോറിൻ കണ്ടന്റ് ഉള്ളതിനാൽ പെട്ടെന്ന് വളരാനും അധികം കീടബാധ ഉണ്ടാകാതെ ഇരിക്കാനും സാധിക്കും. ഒരിക്കലും വേരിനോട് ചേർത്ത് കല്ലുപ്പിടാനും പാടില്ല. പിന്നെ നനയ്ക്കാനും മറക്കരുത്. തെങ്ങ് കൃഷിക്ക് ഏറ്റവും നല്ലത് ജൈവവളങ്ങൾ തന്നെയാണ്. കൂടാതെ പച്ചിലകളും കരിയിലകളും ഇടുന്നത് നല്ലതാണ്. പുതയിട്ട് കൊടുക്കുന്നതും തെങ്ങ് കൃഷിക്ക് ഏറ്റവും നല്ല ഒരു മാർഗം തന്നെയാണ്. രണ്ടടി താഴ്ചയിൽ കുഴിയെടുത്ത് അതിനകത്ത് ചെറിയൊരു കുഴി കൂടിയെടുത്ത് തെങ്ങ് നടാം. കേരളത്തിന് യോജിച്ച തെങ്ങിൻ തൈകൾ പലതരമുണ്ട്. നാടൻ തെങ്ങ്, കുറ്റ്യാടി തെങ്ങ്, കുറിയ തെങ്ങിനങ്ങൾ, ചാവക്കാടിനം എന്നിങ്ങനെ പലതും. അതിൽ ഏറ്റവും മികച്ച ഒരു ഹൈബ്രിഡ് തെങ്ങ് എന്ന് പറയുന്നത് ഡി ഇൻറ്റു ടി ആണ്. മച്ചിങ്ങ കൊഴിയലും തെങ്ങ് കൃഷിയുടെ മറ്റൊരു പ്രശ്നം തന്നെയാണ്. ഇതിന് കാരണങ്ങളും പലതാണ്. വെള്ളത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, വളത്തിൻ്റെ അഭാവം, കീടങ്ങളുടെ വ്യാപനം മുതലായവ ഇതിന് മെയിൻ കാരണങ്ങൾ തന്നെയാണ്. കൂടാതെ തെങ്ങിന് വളം കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ പി എച്ചിൻ്റെ അളവ് അനിവാര്യമാണ്. അതിന് തെങ്ങ് നടുമ്പോൾ തന്നെ കുമ്മായമിട്ട് മണ്ണിൻ്റെ പി എച്ച് നിലനിർത്തുന്നതും ഒരു അനിവാര്യ ഘടകമാണ്. കുമ്മായം, ഡോളോമേറ്റ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ചേർത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ അടുത്ത വളപ്രയോഗവും ആരംഭിക്കാവൂ. അത് ചാണകമോ കമ്പോസ്റ്റോ ചാമ്പലോ എന്തുമാകാം. കൂടാതെ പച്ചില വളങ്ങളും നൽകേണ്ടതുണ്ട്. തെങ്ങിന് പൊട്ടാസ്യം എപ്പോഴും ആവശ്യമുള്ള ഒന്നാണ്. ഒരു തെങ്ങിന് ഒന്നര കിലോ പൊട്ടാസ്യം വരെ ചേർത്ത് കൊടുക്കാം. മൂന്ന് മുതൽ നാല് ഘട്ടങ്ങളായി മാത്രം ഇട്ട് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുവഴി മച്ചിങ്ങ പൊഴിയുന്നത് കുറയ്ക്കാനും വിളവ് ഒരുപാട് ലഭിക്കുവാനും സാധിക്കും. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജൈവവളങ്ങളും രാസവളങ്ങളും ഒരിക്കലും ഒരുമിച്ച് ചേർക്കരുത്. കൂടാതെ തെങ്ങോലകളിലെ മഞ്ഞളിപ്പ് മാറാൻ ഒരു തെങ്ങിന് അര കിലോ മഗ്നീഷ്യം സൾഫേറ്റും ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.